Hello guys, welcome to our YouTube channel Little Things Matter. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു card early education device ആണ്. Fully develop your babies imagination. ഇതാണ് സംഭവം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചാർജറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഡിവൈസ്. ആൻഡ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതിൻ്റെ ഒപ്പം ഒരു സ്ലിപ്പും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും കൃത്യമായിട്ട് അതിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ കാർഡാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഫോർ സെറ്റ് ഓഫ് കാർഡ്സ് ആണുള്ളത്. അതിൽ കൃത്യമായിട്ട് ഓരോ ഒബ്ജക്റ്റിൻ്റെ കാര്യങ്ങളും പിക്ചറും അവരുടെ പേരും കൃത്യമായിട്ട് ലേബൽ ചെയ്തിട്ടുണ്ട്. ഇനി ഓരോ കാർഡ്സും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് കാർഡിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള പിക്ചേഴ്സും അതുപോലെ തന്നെ പേരുകളും അതിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് സെറ്റ് ഓഫ് കാർഡിൽ വരുന്നത് നമ്മുടെ റിലേഷൻഷിപ്സ്, അതുപോലെ തന്നെ കാണിക്കുന്ന വേർഡ്സും അതുപോലെ തന്നെ കളറുകളെ കാണിക്കുന്ന വേർഡ്സുമാണുള്ളത്. അതും കുട്ടികൾക്ക് കൃത്യമായിട്ട് ഇതിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് ഗ്രീൻ കളറാണ്. ഇതിൽ മെയിനായിട്ട് വരുന്നത് എനിമൽസിൻ്റെ നെയിംസാണ്. അപ്പോൾ ഇവിടെ എനിമൽസിൻ്റെ സൗണ്ടും നമുക്ക് ഈ ഡിവൈസിൽ ഈ കാർഡ് പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും. അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ നെക്സ്റ്റ് ബ്ലൂ കാർഡിൽ കാണിക്കുന്നത് അതുപോലെ തന്നെ ഓരോ വെഹിക്കിൾസിൻ്റെ നെയിംസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയും നമുക്ക് ഈ കാർഡ് ഈ ഡിവൈസിൽ വെക്കുമ്പോൾ അതിൻ്റെ സൗണ്ട്സും ക്ലിയറായിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി നോക്കാം ഈ കാർഡ് ഡിവൈസിൽ പ്ലേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സൗണ്ട് വരണേന്ന്.
Ambulance, police car, jeep, bus, lion, goat, cat, ice cream,
ഈ ഡിവൈസ് ഞങ്ങളുടെ ബേബിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഫോൺ അഡിക്ഷൻ മൂലം ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഈ ഡിവൈസ് വളരെ ഫലപ്രദമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് പോകുന്ന പാരൻസ് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് എന്ന് പറയണത് ഈ ഡിവൈസ് ആയിരിക്കും.
sandwich,
ഈ ഡിവൈസ് ഞങ്ങൾക്ക് സമ്മാനിച്ചത് കൊടുങ്ങല്ലൂരുള്ള സ്റ്റാർ ബുക്സ് എന്ന് പറയുന്ന ഷോപ്പാണ്. So thank you Star Books.
apple,
And ഇത് നിങ്ങളുടെ കുട്ടിക്ക് എല്ലാവർക്കും എല്ലാവരും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പോൾ ഈ ഒരു ഏജിൽ നിങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ചോയ്സാണ്, ഗിഫ്റ്റാണ്.
car.
Okay, thank you.